ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ. അതിന് വേണ്ടി 2 മുട്ട എടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതിനുവേണ്ടി ഇതാ കുറച്ച് ബ്രെഡും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് പാലാണ് ആവശ്യം. ഒരു ഗ്ലാസ് അതിൽ കൂടുതലായാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ മുട്ട ഒരു രണ്ടോ മൂന്നോ മൂന്നിലധികം ആയാലും ബ്രെഡിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലാണ് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നത്. ഇനി ഇതാ ഇതുപോലെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ മുട്ടയും പാലും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലൊരു ഹെൽത്തി ഫുഡാണ്. കുട്ടികൾക്ക് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. പാലും മുട്ടയൊക്കെ സെപ്പറേറ്റ് കഴിക്കാനും കുടിക്കാനും ഒക്കെ കുട്ടികൾക്ക് വളരെ താല്പര്യം കുറവായിരിക്കും. അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഫുഡാണിത്. അപ്പോൾ ഇതിനകത്ത് അടുത്ത് ആഡ് ചെയ്യുന്നത് ഷുഗറാണ്. ഇത് പൊടിച്ചു വച്ചിരിക്കുന്ന പഞ്ചസാരയാണ്. അതൊരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്ക് മധുരം എത്രയാണ് ആവശ്യം അതിനനുസരിച്ചിടാം. ഈ 3 ഐറ്റവും നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ബ്രെഡ് ഇതിലേക്ക് മുക്കിയെടുക്കുന്നത്. ബ്രെഡ് മുക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം സ്പൂണും അതുപോലെ തന്നെ ചട്ടുകവും വേണം. ഇതാ ഇതുപോലെയാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. സ്ലോയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ, അതല്ലെങ്കിൽ ബ്രെഡ് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ മറിച്ചിടണം. രണ്ട് വശവും നല്ല രീതിയിൽ ആ ഒരു മിക്സ് പുരണ്ടതിന് ശേഷം മാത്രമേ ചൂടായ കല്ലിലേക്ക് വച്ച് മൊരിച്ചെടുക്കാൻ പാടുള്ളൂ. ദോശക്കല്ലിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ് ഇതിൽ ആ ഒരു പീസ് വെച്ച് കൊടുക്കുന്നത്. ഒരു രണ്ടെണ്ണമൊക്കെ ഒരുമിച്ച് വെച്ച് മൊരിച്ചെടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടണമെന്നുള്ളവർക്ക് മൊരിച്ചെടുക്കാം. അതല്ല സോഫ്റ്റായിട്ടിരിക്കണമെന്നുള്ളവർക്ക് ഒരുവിധം മൊരിയാത്ത രീതിയിൽ സോഫ്റ്റാക്കി വേവിച്ചെടുക്കാം. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ പെട്ടെന്ന് തയ്യാറാക്കി തരുന്ന ഒരു സാധനമാണിത്. സ്കൂൾ വിട്ട് വരുമ്പോഴാണ് ഇത് ചൂടോടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.